നമസ്കാരം. എത്ര വലിയ സമ്പന്നനാണെങ്കിലും ചെറിയ കടകളിൽ നിന്ന് കിട്ടുന്ന രുചിയേറിയ ആഹാരപദാർത്ഥങ്ങൾ അവരെ എപ്പോഴും ഹോണ്ട് ചെയ്യാറുണ്ട് എന്നതിന് തെളിവാവുകയാണ് മുകേഷ് അംബാനി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരപദാർത്ഥം കിട്ടുന്നത് ചെറിയ ഒരു കടയിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ നിത മുകേഷ് അംബാനി പറയുന്നത്. അതായത് അത്തരത്തിൽ മുകേഷ് അംബാനിയുടെ ഹൃദയം കവർന്ന രുചി ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി ആണ് നിത ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മകൻ ആകാശിൻ്റെ വിവാഹ ക്ഷണപത്രവുമായി വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതായിരുന്നു നിത അംബാനിയും മുകേഷ് അംബാനിയും. അവിടുത്തെ ചാട്ട് വിൽക്കുന്ന കടകളിൽ നിന്നും തനിക്കേറെ പ്രിയപ്പെട്ട ആലു ചാട്ട് വാങ്ങി രുചിച്ച ശേഷമാണ് ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് ഭാര്യ മനസ്സ് തുറന്നത്. സസ്യ ആഹാരികളാണ് അംബാനി കുടുംബം. വീട്ടിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്കാണ് എപ്പോഴും പ്രാധാന്യം കൊടുക്കാറുള്ളത് എങ്കിലും മുകേഷ് അംബാനിക്ക് ഇഷ്ടമുള്ളതാണ് ചാട്ട് എന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നു. മുംബൈയിലെ സ്വാതി സ്നാക്സിൽ നിന്നും ചാട്ടുകൾ വാങ്ങി അദ്ദേഹം കഴിക്കാറുണ്ട് എന്നും നിത പറയുന്നുണ്ട്. വാരണാസിയിലെ ചാട്ട് ഷോപ്പിൽ നിന്നും ആലു ചാട്ട് വാങ്ങി കഴിച്ചുകൊണ്ട് അവിടെയുള്ളവരോട് സംസാരിക്കുന്നതിനിടയിലാണ് നിത അംബാനി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കൃത്യമായ ഡയറ്റ് പിന്തുടരുകയും സസ്യാഹാരം മാത്രം കഴിക്കുകയും ചെയ്യുന്ന മുകേഷ് അംബാനി ആഴ്ചയിലൊരിക്കൽ മാത്രമാണ് പുറത്തുനിന്നും ഭക്ഷണം വാങ്ങി കഴിക്കുക. സ്വാതി സ്നാക്സിൽ നിന്നുമുള്ള പാൻകിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം. കൂടെ സേവ് പൂരി, പാനിപ്പൂരി, ദാഹി ബടാട്ട പൂരി എന്നിവയും ഇവിടെ നിന്നും വാങ്ങാറുണ്ടത്രേ. ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പാൻകിക്ക് വില വരുന്നത്. മുംബൈയിലെ അതിപ്രശസ്തമായ ഭക്ഷണശാലകളിലൊന്നാണ് സ്വാതി സ്നാക്സ്. പരമ്പരാഗത ഗുജറാത്തി വിഭവങ്ങളാണ് ഇവിടെ തയ്യാറാക്കി വിൽക്കുന്നത്. അംബാനി കുടുംബത്തിലെ ഈ തലമുറ മാത്രമല്ല, മുൻ തലമുറയും ഇവിടുത്തെ രുചികളുടെ ആരാധകരായിരുന്നു എന്നും മുകേഷ് അംബാനിയുടെ ഭാര്യ നിത പറയുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ മുകേഷ് അംബാനിയും ഭാര്യയും സ്വാതി സ്നാക്സിൽ നേരിട്ടെത്തി രുചികൾ ആസ്വദിക്കാറുണ്ടായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. തിരക്ക് അധികമായതിനാൽ ഇപ്പോൾ അങ്ങനെ സ്വാതി സ്നാക്സിലേക്ക് നേരിട്ട് പോകാറില്ല. പകരം ഭക്ഷണം വരുത്തി കഴിക്കുക കഴിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും നിത അംബാനി പറയുന്നു.